Hello, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടെക്നിക്കുമായിട്ടാണ്. അതായത് നമുക്കറിയാം പല പല ടെക്നിക്കും ലോ ഓഫ് അട്രാക്ഷനിലുണ്ട്. എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ നീണ്ടു പോവുകയാണല്ലേ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ കുറച്ച് ചില പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. അതായത് ഇങ്ങനെയുള്ള കുറേ ടെക്നിക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് അത് ആഴ്ന്നിറങ്ങാൻ സഹായകരമാകും. ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഫൈവ് ഇൻറ്റു ഫൈവ് ടെക്നിക്ക്. അതായത് അൻപത്തഞ്ച് തവണ അഞ്ച് പ്രാവശ്യം നമുക്ക് നമ്മൾ ആഗ്രഹിച്ച ഒരു ലക്ഷ്യം എഴുതി വെക്കുന്നത്. ഓക്കെ, അങ്ങനെ പല പല ടെക്നിക്കുകളും ഈ ലോ ഓഫ് അട്രാക്ഷനിലുണ്ട്. അതെന്തിനാ നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ഏകാഗ്രമായി അതിലേക്ക് തന്നെ ഫോക്കസ് കൊടുക്കാൻ സാധിക്കും, ഫീലിങ്സും. അപ്പോൾ അത് നേടാനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ നമ്മൾ അഞ്ച് അൻപത്തഞ്ച് തവണ എഴുതി നമ്മളിങ്ങനെ അത് എപ്പോൾ വരും, അല്ലെങ്കിൽ അത് എന്താ വരാത്തേ, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ ഒരു ചിന്തയെ നമുക്ക് വേണം. നമ്മൾ let it go ചെയ്യാൻ ശ്രമിക്കണം. കഴിയുന്നതും നമ്മൾ എന്ത് ടെക്നിക്ക് ചെയ്താലും അത് വിട്ട് കളയുക. കാരണം അത് വന്നുകൊള്ളും. നമ്മുടെ ആഗ്രഹമാണല്ലോ, അത് നമ്മുടെ അടുത്തേക്ക് തന്നെ വന്നുകൊള്ളും. നമ്മളത് മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ അത് അതിൻ്റെ സമയത്തത് വന്നുകൊള്ളും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം കൂടെ നമുക്ക് വേണം. എന്തായാലും അത് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്ന് വേറൊരു ടെക്നിക്കുമായിട്ടാണ് എത്തിയത്. അതായത് Pillow Manifestation. നിങ്ങൾ കേട്ടിട്ടുണ്ടോ പിലോ ടെക്നിക്ക്? ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിരുന്നു പിലോ ടെക്നിക്ക് ചെയ്യാമെന്ന്, പക്ഷേ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഞാൻ എന്താണെന്നൊന്ന് പറയാം. അതായത് നമ്മുടെ തലയണ, പിലോ എന്ന് പറഞ്ഞാൽ തലയണ ആണല്ലോ. നമ്മുടെ തലയണേൻ്റെ ഉള്ളി ഉൾഭാഗത്ത് നമ്മൾ തല വെക്കുന്ന ഭാഗത്ത്, അതായത് നേരെ തല സ്പർശിക്കുന്ന ഭാഗത്തല്ലാതെ തല സ്പർശിക്കുന്നതിൻ്റെ ബാക്ക് ഭാഗത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അത് ചെറിയൊരു ഗോളായിക്കോട്ടെ, ചെറുത് ചെറുതെടുത്ത് ചെയ്യുന്ന സമയത്ത് അത് നടന്നു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. അപ്പം പിന്നെ വലിയ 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 കാര്യങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് പറഞ്ഞാൽ, നമ്മൾ എഴുതി വെച്ച ഗോളിൽ ഏറ്റവും പെട്ടെന്ന് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗോളുണ്ടാവും, അത് എടുക്കുക. അത് ഷോർട്ട് ടേം ഗോളായിരിക്കണം. കാരണം ഇത് നടന്നു കഴിയുമ്പോൾ ലോങ് ടേം ഗോളിലേക്ക് നമുക്കൊരു വിശ്വാസം വരും. അതിനാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു പേപ്പർ കഷ്ണത്തിൽ എഴുതുക, ആ ഒരു ഗോൾ എഴുതുക. ഉദാഹരണത്തിന് ഇപ്പം എനിക്കൊരു ആയിരം രൂപയാണ് വേണ്ടതെന്ന് വിചാരിക്കുക. എനിക്കൊരു ആയിരം രൂപ ലഭിച്ചതിന് നന്ദി, അങ്ങനെ എഴുതുക. അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തു, ഇപ്പം എനിക്കൊരു നല്ലൊരു പാർട്ടി വെയർ സാരിയാണ് എനിക്ക് വേണ്ടത്, എനിക്കൊരു പുതിയൊരു കല്യാണത്തിന് മാരേജിന് പോവാണ്ട്, അപ്പോൾ എനിക്ക് നല്ലൊരു സാരി വേണം, എഴുതുക. അപ്പോൾ ആഗ്രഹം എന്തോ ആയിക്കൊള്ളട്ടെ, അത് നമുക്ക് എഴുതാമല്ലോ അല്ലേ, അതെഴുതുക. എന്നിട്ട് കിടക്കാൻ പോകുന്നതിന് മുൻപ് തലയണ. ഓക്കെ, തലയണ ഇവിടെ തല വെക്കുന്ന ഭാഗമാണ്, പക്ഷെ ഇവിടെ വെക്കരുത്. ഈ ബാക്ക് സൈഡില്ലേ ഇവിടെ വെക്കുക. ഇവിടെ വെച്ച ശേഷം അവിടെ വെച്ച ശേഷം നമ്മൾ ആദ്യം അത് എഴുതിയ ശേഷം ഒന്ന് വായിക്കണം. നല്ല രീതിയിൽ അതൊന്ന് വായിച്ച് നല്ല ഫീലിങ്സോടുകൂടെ അത് ലഭിച്ചതായി തന്നെ ഉപബോധ മനസ്സിലേക്ക് കൊടുക്കണം. എന്നിട്ട് തലാണേൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ കിടക്കുക. കിടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇത് പോണം. അതായത് എനിക്കത് ലഭിച്ചു കഴിഞ്ഞതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി, അത് ലഭിച്ചു, ആ സാരി അല്ലെങ്കിൽ ആ പണം എനിക്ക് ലഭിച്ചു എന്നൊരു പൂർണ്ണ വിശ്വാസത്തോടുകൂടെ മനസ്സിനെ പറഞ്ഞ ഉറക്കത്തിലേക്ക് പോവുക. കുറച്ച് നേരം നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ ഈ ഒരു അഫർമേഷൻ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കണം, ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം എന്നും നിങ്ങൾ പിന്നെ നിങ്ങൾ ആ ഒരു തലയണ എടുത്തിട്ട് അതെടുത്ത് ഇങ്ങനെ വായിച്ച് നോക്കേണ്ട ആവശ്യമില്ല, അതവിടെ കിടന്നോട്ടെ. ഓക്കെ, നടന്നു കഴിയുമ്പോൾ നമുക്കതെടുത്തിട്ട് ഒഴിവാക്കാം, പുതിയ ഒരെണ്ണം വെക്കാം. ഓക്കെ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഈ തലയണ ഒന്ന് എടുത്ത് എന്താണെന്നായില്ലേ അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. സംശയം വരാനേ പാടില്ല, വിശ്വാസമാണ് ഏറ്റവും വലുത്. ഓക്കെ, അപ്പോൾ അത് എപ്പോഴും നമ്മൾ പിന്നെ നമ്മൾ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക ആ തലയണ. മറ്റൊരാൾക്ക് അത് വെക്കാനോ അല്ലെങ്കിൽ അതെടുത്ത് കുഞ്ഞുങ്ങളുള്ളവരാണെങ്കിൽ അതെടുത്ത് കളിക്കാനൊന്നും കൊടുക്കാതിരിക്കുക. നമ്മൾ തന്നെ അത് വെക്കാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം അതിലൊരു നിധി ഇരിപ്പുണ്ട്, ഓക്കെ, നമ്മളേതായ ഒരു സ്വപ്നം ഇരിപ്പുണ്ട് എന്ന്. അപ്പോൾ അത് നമ്മളിലേക്ക് എത്താനുള്ള വേഗം കൂടും. എപ്പോഴും നമ്മൾ ആ തല വെക്കുന്ന സമയത്തൊക്കെ നമ്മളതിനെ ഓർക്കും. എന്നിട്ട് മനസ്സിലിങ്ങനെ അതിന് ലഭിച്ചിരിക്കുന്നു ലഭിച്ചിരിക്കുന്നു ഉറക്കത്തിലേക്ക് ഡെയിലി പോവുക. ഉറപ്പായിട്ടും ആ ആഗ്രഹം നടന്നിരിക്കും. അപ്പോൾ ഇതൊരു ടെക്നിക്കാണ്, പിലോ ടെക്നിക്ക്. പിന്നെ അതേപോലെ നമ്മുടെ നല്ലൊരു പിക്ചർ എടുക്കുക. പിക്ചർ എന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു പോസിൽ നമുക്കിഷ്ടമുള്ള നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഒരുങ്ങി തന്നെ നമ്മളൊരു നല്ലൊരു മൊബൈലിൽ നല്ല ഫോട്ടോ കിട്ടുമല്ലോ, ഫോട്ടോ എടുത്ത ശേഷം കളർ പ്രിൻറ്റിങ് ഒരു അറുപത് രൂപയൊക്കെ ഉള്ളൂ കളർ പ്രിൻറ്റിങ്ങിന്. ഈ സ്റ്റുഡിയോ കൊടുക്കുമ്പോഴാണ് കുറച്ച് കൂടുതൽ പൈസയാകുന്നത്. കളർ പ്രിൻ്റ് എടുത്തിട്ട് നല്ലൊരു അടിപൊളി ഫോട്ടോ നമ്മൾ വെട്ടി നമ്മൾ മുറിയിൽ ഒട്ടിച്ച് വെക്കുക. അതായത് നമുക്ക് എങ്ങനെയായി തീരണമെന്നാ, അത് നമ്മുടെ കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കുന്നത് ഭയങ്കരമായിട്ട് സഹായിക്കും. അതിലേക്ക് നോക്കി എപ്പോഴും അഫർമേഷൻ പറഞ്ഞുകൊണ്ടിരിക്കണം. അതായത് നീ നാളെ ഒരു അത്ഭുതകരമായ വ്യക്തിയാവാൻ പോവുകയാണ്, നിന്നെ എല്ലാവരും ബഹുമാനിക്കാൻ പോകുന്നു, യെസ്, നീ ബഹുമാന കഥാപാത്രമായി തീരാൻ പോ പോകുന്നു, യെസ്. നമുക്ക് ആവശ്യമുള്ള അഫർമേഷൻസ് എല്ലാ ഫോട്ടോ നോക്കി നമ്മൾ പറയാം. നീ മണി മാഗ്നറ്റാണ്, യെസ്, നീ ഒരു ദിവസം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ ഫോട്ടോ നോക്കി നമ്മളിങ്ങനെ പറയുമ്പോൾ ആ ഒരു നമ്മൾ പറയുന്ന സംഭവം പെട്ടെന്ന് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ചെയ്യുക ഈ രണ്ട് ടെക്നിക്ക് കേട്ടോ. ഫോട്ടോ എന്തായാലും പ്രിൻ്റ് എടുത്തിട്ട് കളർ പ്രിൻ്റ് എടുക്കുക, അല്ലെങ്കിൽ പേപ്പർ പ്രിൻ്റ് എടുത്താലും മതി. പേപ്പർ പ്രിൻറ്റിന് ആകെ ഇരുപത് രൂപയേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അതെടുത്ത് വെച്ച് നല്ല വൃത്തിക്ക് ഒട്ടിച്ച് വെക്കുക മുറിയിൽ. പേ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ ആർക്കും പ്രത്യേകിച്ചൊന്നും തോന്നില്ല. നമ്മൾ വിഷൻ ബോർഡൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ കുറേ ചിത്രങ്ങളൊക്കെ കാണുമ്പോഴാണ് ചിലപ്പോൾ ആൾക്കാർ വന്ന്, നമുക്കറിയുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് എന്താ കളിയാക്കും. പക്ഷേ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മളിലേക്ക് വരാൻ നമ്മൾ പലതും ചെയ്യും, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു ടെക്നിക്ക് സെൽഫ് ലവിന് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മളെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ ഭയങ്കരമായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫോട്ടോ, നല്ല അടിപൊളി ഒരുങ്ങിയതായിട്ടുള്ള ഫോട്ടോ ഒട്ടിച്ച് വെക്കുക. ഓക്കെ, ഏതൊരു വ്യക്തിയും ഒന്ന് കണ്ണാടിൻ്റെ മുന്നിൽ നിന്ന് നമ്മളൊന്ന് ഒരുങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നമുക്ക് തന്നെ മനസ്സിലാവാത്ത രീതിയിൽ നല്ല സുന്ദരി സുന്ദരന്മാരോ. നമ്മൾ വെറുതെ വിചാരിക്കുക നമ്മളൊന്നിനും കൊള്ളില്ല, എന്നെ കാണാൻ കൊള്ളില്ല, മറ്റവർ. അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുക ചെയ്യുന്നത്, മറ്റേ ആൾക്കാരാണ് ഭംഗി, അവർക്കാണ് സൗന്ദര്യം കൂടുതൽ, എനിക്കങ്ങനെയില്ല, അങ്ങനെ ഒരിക്കലും വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണോ നമ്മുടെ കണ്ണാടി നോക്കി പറയുന്നത്, അതായത് നമ്മുടെ ആ ഫോട്ടോ നോക്കി പറയുന്നത്, അതുപോലെ നമ്മളായിത്തീരും. നമ്മളോട് മറ്റുള്ള ആൾക്കാർ പറയും, ആ നിനക്ക് നല്ല ചേഞ്ച് ഉണ്ടല്ലോ, നിനക്ക് എന്താണ് ഇങ്ങനെ ചേഞ്ച് വന്നത് എന്നൊക്കെ. അപ്പോൾ എല്ലാവരും ഈ ഒരു രണ്ട് ടെക്നിക്കും ചെയ്യുക. നിങ്ങളെല്ലാ ആഗ്രഹങ്ങളും പെട്ടെന്ന് നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Okay, thank you. പിന്നെ ഞാൻ മാർച്ച് ഒന്നിന് വാട്സപ്പ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നാലാമത്തെ ബാച്ച്. ഓക്കെ, അപ്പോൾ അതിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും മെസ്സേജ് അയയ്ക്കുക. എല്ലാ ഡീറ്റെയിൽസും അതിൽ പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും, ഞാൻ പറഞ്ഞല്ലോ, നാം നാം എന്താവാനാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം പ്രപഞ്ചം നമുക്ക് ഒരുക്കി തരും. പക്ഷേ നമ്മുടെ ചില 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 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരോട് ക്ഷമിക്കാനും മറ്റുള്ളവരെ ബ്ലെസ് ചെയ്യാനും അതേപോലെ മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യാനും നാം സമയം കണ്ടെത്തുക. പരാതികൾ നിർത്തുക, അതേപോലെ പരിഭവങ്ങളും പരാതികളും നിർത്തുക, സ്വയം സ്നേഹിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം തന്നെ നമ്മുടെ ലൈഫിൽ അത്ഭുതകരമായ മാറ്റം വരും. അപ്പോൾ വാട്സപ്പ് ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. Thank you.